തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രായോഗികവും ക്രിയാത്മകവുമായ വികസന പദ്ധതികൾക്ക് മിച്ച ഫണ്ടുള്ള സഹകരണ സംഘങ്ങൾ വഴി വായ്പകൾ നൽകുന്ന പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സഹകരണ മേഖലയിലെ ഭാവി വികസനം ചർച്ച ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ഏകദിന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ ബാങ്കുകളും യോജിച്ച് പ്രവർത്തിച്ചാൽ വികസന രംഗത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാനാകുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അംഗത്വം നൽകി വായ്പകൾ ലഭ്യമാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടുകൾ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച് പരസ്പര സഹകരണത്തിലൂടെ നാടിന്റെ വളർച്ച ഉറപ്പാക്കാനാകും. ഇക്കാര്യത്തിൽ സഹകരണ വകുപ്പിന്റെ നടപടികൾ പൂർത്തിയായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ഉടൻ ചർച്ച നടത്തും. ആവശ്യമായ നിയമ ഭേദഗതികളും കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു.
സമകാലീന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടും വർത്തമാന കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ മേഖല പ്രവർത്തിച്ചു പോകേണ്ടതെന്നും ഇതുവരെയുള്ള അനുഭവങ്ങളിൽ തെറ്റായ പ്രവണതകളെ തടയാൻ ഏതെല്ലാം തരത്തിലുള്ള മുൻകരുതലുകളും നിയമപരമായ പരിരക്ഷയും ഉറപ്പാക്കാമെന്നും ഈ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചോളം പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ ഏത് തരത്തിലുള്ള പുതിയ രൂപത്തിലുള്ള സംരക്ഷണം ഉറപ്പാക്കണമെന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചുമെല്ലാമാണ് ഈ അൻപത്തിയേഴ് നിയമ ഭേദഗതികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
പ്രാഥമിക സഹകരണ സംഘങ്ങളിലും ശാഖകളിലും ഇടപാടുകൾക്ക് ഏകീകൃത സോഫ്റ്റ്വെയർ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ഒരു മാസത്തിനകം പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. Government chief whip doctor N Jayaraj അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ പത്ത് വർഷം സഹകരണ വകുപ്പ് കൈവരിച്ച നേട്ടങ്ങൾ സഹകരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി വീണ എൻ മാധവൻ അവതരിപ്പിച്ചു. എം എൽ എമാരായ സി കെ ആശ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു, സംസ്ഥാന സഹകരണ ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ഒൻപത് സെഷനുകളിലായി ചർച്ചകൾ നടന്നു. സാങ്കേതിക വിദ്യകളുടെയും സാമൂഹിക ചുറ്റുപാടുകളുടെയും മാറ്റത്തിനൊത്ത് വരും വർഷങ്ങളിൽ സഹകരണ വകുപ്പിന് നടത്താൻ കഴിയുന്ന ഇടപെടലുകളെക്കുറിച്ച് പ്രതിനിധികൾ ആശയങ്ങൾ പങ്കുവച്ചു. വിവിധ സെഷനുകളിലെ ചർച്ചകളുടെ സംക്ഷിപ്തം ഗ്രൂപ്പ് ലീഡർമാർ വേദിയിൽ അവതരിപ്പിച്ചു. സഹകരണ മേഖലയുടെ സമഗ്ര പുരോഗതിക്ക് ഉപകരിക്കുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുമെന്ന് സമാപന യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. Amrita News, Kottayam.